നമസ്കാരം. ശ്രീ കെ എം ഷാജഹാൻ, ഈ ജയരാജാക്കന്മാരെ കുറിച്ച് നമുക്കറിയാം. അവര് കേരള രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായി നിന്നിട്ടുള്ള കക്ഷികൾ തന്നെയാണ്. അവര് കണ്ണൂർ രാഷ്ട്രീയത്തിലും അവർ വളരെ ശക്തന്മാരാണ്. പക്ഷെ ഈ മൂന്ന് ജയരാജാക്കന്മാർക്ക് ഇപ്പോൾ അടി പതറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവി കഴിഞ്ഞതിന് ശേഷം എം വി ജയരാജൻ പോരാളി ഷാജിയുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, പി ജയരാജന് ആർക്കും വേണ്ടാത്ത ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ഇ പി ജയരാജനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ സിപിഎമ്മിന്റെ നേതൃയോഗങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത് ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി, അത് പ്രതിഫലിച്ചു എന്നുള്ളതാണ്. അതിനകത്ത് ചേർത്ത് വായിക്കുന്ന ഒരു കാര്യം, ഇ പി ജയരാജൻ ബിജെപിയുമായി ഉണ്ടാക്കിയ ഒരു ബാന്ധവത്തെക്കുറിച്ചും വളരെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതും പാർട്ടിക്ക് ദോഷമായി അണികളിൽ അത് മറ്റൊരു തരത്തിലേക്ക് ചിന്തിക്കുന്നതിനും വോട്ട് മാറുന്നതിനും ഇടയാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇ പി ജയരാജന്റെ ഭാവി ഒരുപക്ഷെ സിപിഎമ്മിനകത്ത് ഏത് തരത്തിൽ ആകും?
ഞാൻ ഇതില് ഈ ഞാൻ പറഞ്ഞ പോലെ സിപിഎമ്മിലെ ജയരാജന്മാരുടെ സ്വാധീനം വളരെ വലുതാണ്. അതില് ഒന്ന് ഇ പി ജയരാജനാണ്. ഇ പി ജയരാജൻ 2006 മുതൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ KSF എന്ന് പറഞ്ഞിട്ടുള്ള DYFIയുടെ മുമ്പുണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടന രൂപമുണ്ട്, അതിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. പിന്നെ പെടലിയിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സിപിഎംകാർ വലിയ ആവേശം കൊള്ളുന്ന ഒരു വിപ്ലവ നേതാവായിരുന്നു ഈ ഇ പി ജയരാജൻ. സിപിഎമ്മിന്റെ ചുവന്ന കോട്ടയായിട്ടുള്ള കണ്ണൂരിലെ തന്നെ പിണറായി കഴിഞ്ഞാൽ, ഇപ്പൊ കോടിയേരിയുടെ നിര്യാണം കൂടെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പിണറായി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവ് ഇ പി ജയരാജനാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പൊ കണ്ണൂരിലെ മൂന്ന് ജയരാജന്മാരിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളാണ് ഇ പി ജയരാജൻ. രണ്ടാമത് കണ്ണൂര് ഇപ്പൊ പാർട്ടിപരമായി സ്ഥാനങ്ങൾ ഒക്കെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും ഇ പി ജയരാജൻ കഴിഞ്ഞാൽ കണ്ണൂരിൽ അടയാളപ്പെടുത്തേണ്ട നേതാവ് പി ജയരാജൻ തന്നെയാണ്. സ്ഥാനം സംസ്ഥാന കമ്മിറ്റിയിൽ മാത്രമേ സ്ഥാനമുള്ളൂ. മറ്റേ എന്താണ് ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാനാണ്, തഴയപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും കണ്ണൂർ ജില്ലയിലെ പാർട്ടി അണികൾക്കിടയിൽ
ഒരാവേശം,
വലിയ സ്വാധീനമുള്ള ഒരാളാണ് പി ജയരാജൻ. എനിക്ക് തോന്നുന്നു ഒരു 8-10 വർഷക്കാലം പിന്നെ സിപിഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. 2019 വടകരയിൽ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ സ്ഥാനം ഒഴിഞ്ഞു. തോൽവി കഴിഞ്ഞിട്ട് പിന്നീട് സ്ഥാനം കിട്ടിയില്ല. അവിടെ നിന്നാണ് പിന്നെ അയാളുടെ ഡൗൺഫോൾ തുടങ്ങുന്നത്. പക്ഷേ എന്നാലും രണ്ടാം സ്ഥാനം പി ജയരാജൻ.
മൂന്നാം സ്ഥാനമാണ് M V Jayarajan. M V Jayarajan state committee മെമ്പറാണ്. പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു കുറച്ചു കാലം. ഇപ്പോൾ അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. ഇത്തവണ 2019-ൽ 2024-ൽ കണ്ണൂരിൽ നിന്ന് മത്സരിച്ച് 1 ലക്ഷത്തി വോട്ടിന് തോൽക്കുകയും ചെയ്തു. അപ്പൊ ഈ മൂന്ന് ജയരാജന്മാർക്കും CPM-ലുള്ള പിന്നെ CPM-ന്റെ ചരിത്രം അടയാളപ്പെടുത്തുമ്പോൾ മൂന്ന് പേരെ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യണം, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. അതിൽ ഇ പി ജയരാജന്റെ റോളാണ് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഇ പി ജയരാജന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കാലം ഏതാണ്ട് അവസാനിക്കാൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അധിക നാൾ ഇ പി ജയരാജന് CPM-നകത്ത് പിടിച്ചു നിൽക്കാൻ പാടായിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം CPM-ൽ നിന്ന് ഇ പി ജയരാജനെ അങ്ങ് സമ്മർലി പുറത്താക്കുമെന്നുള്ളതൊന്നും അല്ല. പക്ഷെ ഇ പി ജയരാജൻ ഇപ്പൊ ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്നെല്ലാം സി പി ജയരാജനെ ഒഴിവാക്കുകയും ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിൽ ജി സുധാകരൻ ഉണ്ടായതുപോലെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇ പി ജയരാജൻ ചെന്നെത്തിയാലും വലിയ അത്ഭുതമില്ല എന്നാണ് എന്റെ വിലയിരുത്തൽ. നമ്മൾ ഇ പി ജയരാജന്റെ കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കി. ശരിക്കും ഇ പി ജയരാജൻ ലൈം ലൈറ്റിലേക്ക് വരുന്നത് എനിക്ക് തോന്നുന്നു 2005-ലോ 6-ലോ മറ്റോ ആണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മലപ്പുറം ജില്ലാ സമ്മേളനം കഴിഞ്ഞ് മലപ്പുറം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ ആലപ്പുഴ, തൃശൂർ ജില്ലകളിലെ പാർട്ടിയിൽ വിഭാഗീയതയുടെ കൊടുമ്പിരി കൊണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ട് പാർട്ടി കമ്മിറ്റികൾ പിരിച്ചുവിടുകയും തൃശ്ശൂരിലെ സംഘാടക സമിതിയുടെ പാർട്ടിയുടെ സംഘാടക സമിതിയുടെ സെക്രട്ടറിയായി ഇ പി ജയരാജൻ നിയമിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ആ കാലം മുതലാണ് ഇ പി ജയരാജൻ ഒരു പുതിയ ഘട്ടം ആരംഭിക്കുന്നത്. ശരിക്കും 2006 വരെ ഇ പി ജയരാജൻ ഒരു വലിയ വിപ്ലവ നേതാവെന്നുള്ള നിലയിലാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ 2006 മുതൽ സ്ഥാപിത താല്പര്യക്കാരുടെയും നിക്ഷിപ്ത താല്പര്യക്കാരുടെയും സ്വാർത്ഥ താല്പര്യക്കാരുടെയും CPM-ലുള്ള ഒരു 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 മൈൽ സ്റ്റോൺ ആയി ഇ പി ജയരാജൻ പിന്നീട് ട്രാൻസ്ഫോം ചെയ്യുന്നത് 2006 മുതൽ നമുക്ക് കാണാൻ കഴിയും. 2006-ലെ 2-3 വർഷക്കാലം തൃശ്ശൂരില് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അവിടെയുള്ള പിന്നെ സ്വാർത്ഥ താല്പര്യക്കാരുടെ നിക്ഷിപ്ത താല്പര്യക്കാരുടെ എല്ലാം പ്രധാനപ്പെട്ട പാർട്ടിയിലെ ഒരു ഔട്ട് പോസ്റ്റായി ഇ പി ജയരാജൻ മാറി. അതിനെ തുടർന്ന് അദ്ദേഹം 2006 11-ലായിരുന്നു, അല്ല 2016 21-ലാണോ വ്യവസായ മന്ത്രിയായിരുന്നത്?
16-ൽ ആദ്യ ഒന്നാം പിണറായി സർക്കാരിൽ.
ഒന്നാം പിണറായി സർക്കാർ, അതായത് ഒന്നാം VS സർക്കാരിലെ മന്ത്രി അല്ലായിരുന്നല്ലോ, അല്ല, ഒന്നാം പിണറായി സർക്കാരിൽ അദ്ദേഹം വ്യവസായ മന്ത്രിയായി.
അല്ല അല്ല,
പിന്നീട് രാജിവെക്കേണ്ടി വന്നു, പിന്നീട് തിരിച്ചു വന്നു.
തിരികെ വന്നു.
പക്ഷേ ആ വ്യവസായ മന്ത്രിയായിരുന്ന സമയത്തൊക്കെ തന്നെ നിക്ഷിപ്ത താല്പര്യക്കാരുമായിട്ട് വലിയ തോതിലുള്ള പങ്ക്, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആളാണെന്നുള്ള നിലയിലാണെന്ന് അറിയപ്പെട്ടിരുന്നതെങ്കിലും ശക്തവും അന്ന് രാജിവെച്ച് പോകേണ്ടി വന്നു എന്നൊക്കെ ഉള്ളത് ശരിയാണെങ്കിൽ പോലും ശക്തവും വ്യക്തവുമായി ക്ലാരിറ്റിയോടുകൂടി ഇ പി ജയരാജനെതിരെ ആരോപണം ഉയർന്നു വരുന്നത് 2022 ഡിസംബറിലാണ്. 2022 ഡിസംബറിൽ കണ്ണൂർ ജില്ലയിലെ രണ്ടാം സ്ഥാന ജയരാജന്മാരിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള പി ജയരാജൻ വളരെ മൂർത്തമായിട്ടുള്ള ഒരു അഴിമതി ആരോപണം ഇ പി ജയരാജനെതിരെ ഉന്നയിച്ചു. അതായത് കണ്ണൂരിലുള്ള വൈദേഹം എന്ന് പറയുന്ന ഒരു ആയുർവേദ റിസോർട്ട് ഇ പി ജയരാജൻ അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയതാണെന്നും അയാളും ഭാര്യയും മകനും അടങ്ങുന്നവർ അതിന്റെ ഉടമകളാണെന്നും ഏതാണ്ട് 30 കോടി രൂപയുടെ അനധികൃത സ്വത്ത് ഇ പി ജയരാജൻ ഇതിന്റെ ഭാഗമായി സമ്പാദിച്ചിട്ടുണ്ടെന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പി ജയരാജൻ 2022 ഡിസംബറിലാണെന്ന് എനിക്ക് തോന്നുന്നു സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞപ്പോൾ മുതലാണ് ഇയാളുടെ ഒരു ചിത്രം മാറുന്നത്.
റിസോർട്ട്
അതിനെതിരെ അയാൾ വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ച് പിന്നെ ചെയ്തു. എഴുതി തന്നാൽ അന്വേഷിക്കാമെന്നു എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. പക്ഷെ അത് പിന്നെ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു പോയി. ഒന്നും നടക്കുന്നത് നമ്മൾ കണ്ടില്ല. അതിങ്ങനെ നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടുയർന്ന സമയത്ത്, അല്ലെങ്കിൽ അതിനു മുമ്പൊരു ചെറിയ സംഭവങ്ങളുണ്ടായി, അതുകൂടെ നമ്മൾ പറയണം. അതായത് ദല്ലാൽ നന്ദകുമാർ എന്ന് പറഞ്ഞ അയാൾക്ക് വെണ്ണലയിൽ ഒരു ക്ഷേത്രമുണ്ട്. അത് വളരെ ദുരൂഹതകളുടെ ഒരു കേന്ദ്രമാണ് ആ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ഈ ഇ പി ജയരാജൻ പോയി പൊന്നാട അണിയിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഷയം. ഇ പി ജയരാജൻ യഥാർത്ഥത്തിൽ പാർട്ടി നേതൃത്വവുമായി വലിയ തോതിൽ തർക്കത്തിനിടയാവുന്ന സംഭവം ഉണ്ടായത് എം വി ഗോവിന്ദന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇ പി ജയരാജൻ വിചാരിച്ചിരുന്നത് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും സീനിയോറിറ്റിയിൽ അയാളാണ് അടുത്തത്, അതുകൊണ്ട് അയാൾ സംസ്ഥാന സെക്രട്ടറി ആകും എന്നാണ്. അയാൾ യഥാർത്ഥത്തിൽ 2006 മുതൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. 2016 മറ്റോ ആണ് എം വി ഗോവിന്ദൻ പാർട്ടിയുടെ പിന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വന്നത്. സ്വാഭാവികമായും അയാളാകും വിചാരിച്ചു, അയാളായില്ല. അതിന്റെ കൊതിക്കെറിവ് ഭയങ്കരമായി അയാൾക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് എം വി ജയരാജന്റെ നേതൃത്വത്തിൽ ജാഥയിൽ അയാൾ പങ്കെടുക്കാതിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഗവർണറുടെ അവിടെ LDF ധർണയിൽ പങ്കെടുത്തില്ല.
അതിലൊന്നും
LDF convener ആയിട്ടുള്ള അയാൾ നിരന്തരം
അവധിയില്ലാതെ പോകും.
പിന്നെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ LDF coordination committee കൂടുമ്പോൾ അതിൽ പങ്കെടുക്കായിരുന്നു. അങ്ങനെ അയാൾ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും എം വി ഗോവിന്ദന് അയാൾ വഴങ്ങാതിരിക്കുകയും അയാൾ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോക്സഭ ഈ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അയാൾക്കെതിരെ ദല്ലാൽ നന്ദകുമാർ ഉയർന്നു.
അതിനെതിരെ അതിന് തൊട്ടു മുമ്പ് ഒരു ചെറിയ സംഭവം നടന്നു. എന്താണെന്നറിയോ? വൈദേഹം എന്ന് പറഞ്ഞ അയാളുടെ റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു നിയാമം എന്നോ കണ്ടു പറഞ്ഞിട്ടൊരു റിസോർട്ട് ഗ്രൂപ്പുകാർ വിലയ്ക്ക് വാങ്ങി.
അതെ, വിലക്ക്
അപ്പൊ ഇയാളും BJP ആയിട്ടുള്ള അന്തരാള ബന്ധം അവിടെ തന്നെ ചർച്ചയിൽ വന്നിരുന്നു. അതിനുശേഷം ദല്ലാൽ നന്ദകുമാർ എന്താണ് പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞത്? അയാളും
പ്രകാശ് ജാവദേക്കർ
പ്രകാശ് ജാവഡേക്കർ കൂടി ആക്കുളത്തുള്ള ജയരാജന്റെ വീട്ടിൽ ചെന്ന് ജയരാജനുമായി ചർച്ച ചെയ്തുവെന്നും ആ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ അയാൾ പുറത്തു വിട്ടു.
ആക്കുളത്ത്
അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് പുറത്തു വിട്ടപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ വന്നിട്ട് അത് വൗച്ച് ചെയ്തു. ഞാനതൊന്നും ചർച്ച ചെയ്തില്ലെങ്കിലും ഇവരുടെ വീട്ടിൽ വന്നു എന്നുള്ളത് പറഞ്ഞു. സ്വാഭാവികമായും അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയൊരു തിരിച്ചടിയുണ്ട് CPM-ന്. അതോടൊപ്പം തന്നെ അയാൾ പിന്നെ BJP-യിൽ രണ്ടു മൂന്ന് നല്ല സ്ഥാനാർത്ഥികളുണ്ട്.
എന്ന് നേരത്തെ പറയുകയുണ്ടായി. അതെ,
അവരും CPM-ഉമായിട്ടാണ് മത്സരം എന്ന് വരെ കേൾക്കും.
എന്ന് പറയുകയും ചെയ്തു. അത് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു വിജയ സാധ്യതയിലേക്കൊക്കെ ഉണ്ടാകുകയും
എത്തിക്കുന്ന ഒരു നിലയിലേക്ക് അത് പോയി. അപ്പൊ സ്വാഭാവികമായും അപ്പൊ അന്നൊക്കെ യഥാർത്ഥത്തിൽ അത് വലിയ തോതിൽ അത് ബാധിക്കാതിരുന്നു പറഞ്ഞാൽ പിണറായി വിജയൻ ഇങ്ങനെ പിന്നെ നെഞ്ചു വിരിച്ച് നിൽക്കുമ്പോഴത്തേക്കും ഇയാൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളൊന്നും ഏറ്റില്ല. പക്ഷേ പാർട്ടി അതിദയനീയമായി പരാജയപ്പെട്ടതോടുകൂടി യഥാർത്ഥത്തിൽ പിണറായി വിജയനോടൊപ്പമോ അതിനേക്കാൾ കൂടുതലോ ദുർബലനായ ഒരു നേതാവാണ് EP Jayarajan എന്ന് നമ്മൾ കണ്ടില്ല. ഇപ്പൊ വിജയം നോക്കൂ, CPM-നകത്തുണ്ടായിട്ടുള്ള ചർച്ച, CPI-ക്കകത്തുണ്ടായിട്ടുള്ള ചർച്ച, ഇതിലെല്ലാത്തിനകത്തും ഉയർന്നു വരുന്ന ഒരു കോമൺ ഫാക്ടർ പിണറായിയോടൊപ്പം EP Jayarajan Prakash ജാവ്ദേക്കറുമായിട്ട് നടത്തിയിട്ടുള്ള ചർച്ചയാണ്.
E P Jayarajan. CPIക്കാർ അത് നിശിതമായി വിമർശിക്കുന്നുണ്ട്.
എല്ലായിടത്തും വിമർശിക്കുന്നു. പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ഇത് എടുത്തു പറഞ്ഞിട്ട് പറഞ്ഞു, എന്താണ്, BJP-ക്കാരെ എവിടെയെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണുമ്പോഴോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴോ ചർച്ച ചെയ്യുന്ന പോലെ അല്ല വീട്ടിൽ വന്ന് അവർ ചർച്ച ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ ദുർബലപ്പെടാൻ പോകുന്ന ഒരു നേതാവ് EP ജയരാജനാണ്. EP Jayarajan ഇനി പിടിച്ചു നിൽക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. EP ജയരാജനെ അധികം താമസിക്കാതെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും അയാളെ നീക്കം ചെയ്യുന്ന ഒരു നടപടി ഏതാനും മാസങ്ങൾക്ക് ശേഷം ഉണ്ടാകും. ആലപ്പുഴയിൽ ജി സുധാകരന് ഉണ്ടായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് EP Jayarajan പോകും. പക്ഷെ EP ജയരാജനെ സംബന്ധിച്ചിടത്തോളം സുധാകരന്റെ അത്ര പോലും പാർട്ടിക്കാരനല്ല EP Jayarajan. EP Jayarajan ഇതിനു മുമ്പ് തന്നെ പാർട്ടി പണി അവസാനിപ്പിക്കാൻ പോവാണെന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സുധാകരനെ പോലെ ഇയാൾ ഇതിനകത്ത് നിൽക്കാനൊന്നും സാധ്യതയില്ല. ഇയാൾ പിന്നെ ഇയാളെ തരം താഴ്ത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇയാൾ പാർട്ടി എന്നുള്ള പണി അവസാനിപ്പിക്കാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ പരിക്ക് ഒരുപക്ഷെ പിണറായിക്ക് മുമ്പ് ഉണ്ടാകാൻ പോകുന്നത് EP ജയരാജനായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും.
അങ്ങനെയാണെങ്കിൽ നേരത്തെ നടത്തിയ ചർച്ചയുണ്ടല്ലോ, അത് തുടരുകയും ചെയ്യും ഒരു പക്ഷേ BJP-യിലേക്കോ.
അല്ല, BJP-യിലേക്ക് അയാൾ പോകുമെന്നുള്ള ചർച്ച ഉണ്ടായിരുന്നില്ല ഒരിക്കലും.
പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചർച്ച.
ആ ഡീലിങ്സ് നടന്നത്. പക്ഷെ വെളിയിലുണ്ടായ ഒരു
ചർച്ച അങ്ങനെയായിരുന്നു. പക്ഷെ അങ്ങനൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ രാഷ്ട്രീയം അയാൾ അവസാനിപ്പിക്കാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. അയാൾക്കെതിരെ നടപടി വരും. നടപടി വരുമ്പോഴത്തേക്ക് അയാൾ പറയും ഞാൻ പണി അവസാനിപ്പിച്ചു എന്ന് പറയും. അയാൾക്ക് പിന്നെ ഒരുപാട് ബിസിനസ്സുകാരൊക്കെ ആയിട്ട് ബന്ധമുള്ളതുകൊണ്ട് അയാൾക്കൊരു വലിയ ബിസിനസ്സുകാരനാവാനും ഒരു വ്യവസായി ആവാനും ഒക്കെ ഉള്ള സാധ്യതയും കിടപ്പുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ CPM-ൽ നിന്ന് BJP ആകുകയല്ല ഇ പി ജയരാജൻ ചെയ്യാൻ പോകുന്നത്. CPM-ൽ നിന്ന് ഒരു ബിസിനസ്സുകാരനായി ഇ പി ജയരാജൻ മാറി ഒരു റിസോർട്ടൊക്കെ ഉണ്ടല്ലോ അവിടെ, അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അയാൾ പോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ കണ്ണൂരിൽ CPM-ന്റെ ഒരു പിന്നെ വാതിൽ അടയുന്ന ഒരു സാഹചര്യമാണ് എല്ലാം കൊണ്ടും.
CPM-ലെ ജയരാജൻ പോകും എന്ന് മാത്രമല്ല, CPM അവിടെ വല്ലാതെ ദുർബലപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ CPM-നെതിരെ അവിടെ നിലനിൽക്കാൻ സംഘടിത ശക്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് CPM കുറച്ചു കാലം കൂടി ഈ പറഞ്ഞ പോലെ ട്രങ്കേറ്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയായിട്ട് അവിടെ ഇങ്ങനെ തുടരുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ വല്ലാതെ പിടി CPM-ന്റെ താഴോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്.